ഗോവ തീരത്ത് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തിൽ നാവികസേനാ ഉദ്യോഗസ്ഥർക്കൊപ്പമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദീപാവലി ആഘോഷം. 2022-ൽ കമ്മീഷൻ ചെയ്ത INS Vikrant India തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ വിമാനവാഹിനി കപ്പലാണ്. രാജ്യത്തിന്റെയും നമ്മുടെ കേരളത്തിന്റെയും അഭിമാനമായ കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ് INS Vikrant നിർമ്മിച്ചത്. 2014 മുതൽ സായുധ സേനാംഗങ്ങളോടൊപ്പമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദീപാവലി ആഘോഷം നടക്കാറുള്ളത്. INS Vikrant വെറുമൊരു യുദ്ധക്കപ്പൽ മാത്രമല്ല, 21-ാം നൂറ്റാണ്ടിലെ ഇന്ത്യയുടെ കഠിനാധ്വാനത്തിന്റെയും കഴിവിന്റെയും പ്രതിബദ്ധതയുടെയും തെളിവാണെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സായുധ സേന വഹിച്ച പങ്കും INS Vikrant പാകിസ്ഥാന് സമ്മാനിച്ച ഉറക്കമില്ലാത്ത രാത്രികളും പ്രധാനമന്ത്രി അനുസ്മരിച്ചു.
I swear by the Sindoor, by the pride of the body, I swear by the Sindoor.
സ്കൂൾ- കോളേജ് പഠനത്തോടൊപ്പം നമ്മുടെ മക്കൾക്ക് ഇനി IASന് പഠിച്ചു തുടങ്ങാം. നമ്മുടെ മക്കൾക്ക് IAS, IPS, NEET, IIT JEE, NDA, CLAT, CUET, scholarship exams, Olympiads തുടങ്ങിയ എല്ലാ മത്സര പരീക്ഷകൾക്കും ഏറ്റവും നല്ല അടിത്തറ, ഫൗണ്ടേഷൻ ഒരുക്കിയെടുക്കാം ELIXIR IAS അക്കാഡമിയുടെ സിവിൽ സർവീസസ് ടാലൻറ്റ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാമിലൂടെ. ഓൺലൈനായും ഓഫ്ലൈനായും പ്രവർത്തിക്കുന്ന ക്ലാസ്സുകളിൽ നമ്മുടെ മക്കൾക്ക് ഏറ്റവും അനുയോജ്യമായത് തിരഞ്ഞെടുക്കാം. നമ്മുടെ കുട്ടികൾ സ്കൂളുകളിൽ പഠിക്കുന്ന എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ course spoken English, career guidance, artificial intelligence coding, financial literacy, entrepreneurship, വിദഗ്ധരുടെ ക്ലാസുകൾ, രസകരമായ ഗെയിമുകൾ തുടങ്ങിയവയെല്ലാം അടങ്ങുന്ന ഒന്നാണ്. പേഴ്സണൽ മെൻറ്റർഷിപ്പ്, എല്ലാ മാസവും രക്ഷിതാക്കളും കുട്ടികളും അധ്യാപകരും കൂടിയുള്ള മീറ്റിങ്ങുകൾ എന്നിവ ELIXIR IAS അക്കാഡമിയുടെ മാത്രം പ്രത്യേകതകളാണ്. IAS, IPS ഉദ്യോഗസ്ഥരും റിട്ടയേർഡ് പ്രൊഫസർമാരും അക്കാഡമിക മേഖലകളിലും ഇതര മേഖലകളിലും ഉയർന്ന സ്ഥാനം അലങ്കരിച്ചവരുമായുള്ള ക്ലാസുകൾ, മോട്ടിവേഷൻ ക്ലാസുകൾ, കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഡെവലപ്മെൻറ്റ് ക്ലാസുകൾ, ലീഡർഷിപ്പ് ക്വാളിറ്റി വളർത്തിയെടുക്കാനുള്ള ക്ലാസുകൾ തുടങ്ങിയ ഒരു കുട്ടി +2 ഡിഗ്രി കഴിയുമ്പോൾ ആർജിച്ചെടുക്കേണ്ട പാഠ്യ പാഠ്യേതര ഗുണങ്ങളെല്ലാം നമുക്ക് ഈ ഒരു കോഴ്സിലൂടെ നേടിയെടുക്കാം. ഇന്ന് തന്നെ നമ്മുടെ മക്കളുടെ സ്വപ്നത്തിലേക്കുള്ള പടവുകൾ അവർ കയറി തുടങ്ങട്ടെ. കൂടുതൽ അറിയാനും നമ്മുടെ അടുത്ത ബാച്ചിൽ ജോയിൻ ചെയ്യാനും ഇപ്പോൾ തന്നെ വിളിക്കൂ. കൂടുതൽ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.
The tricolor rose in my chest when the call to arms echoed across land, sea, and air. The crimson glow ignited, and vengeance crossed the border. Tanganan gone, Tanganan gone, Tanganan gone. The Navy had an enemy even in the waves. In the story, they even descended from the depths of the ocean to keep an eye on it. The tricolor waved high, the country won and was honored. Every terrorist realized the value of Sindoor that day.
Bharat Mata Ki Jai. Bharat Mata Ki Jai.